മലയാള സിനിമാ രംഗത്തെ നിരവധി കലാകാരന്മാരും കലാകാരികളും കലയോടൊപ്പം ബിസിനസ്സിനെയും മുറുകെ പിടിക്കുന്നുണ്ട്. ഇതൊരു നിലനിൽപ്പിന്റെ ഭാഗം കൂടിയാണ്. മലയാള സിനിമാ രംഗത്തെ കലാകാരന്മാരുടെ ബിസിനസ് സംരംഭങ്ങളെ പരിചയപ്പെടുത്തുന്ന കലയും ജീവിതവും എന്ന പരമ്പരയിലേക്ക് Cinemathequeന്റെ ഓരോ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. സംവിധായകനും തിരക്കഥാകൃത്തും ഗാനരചയിതാവും ഒക്കെയായ Sinto Sunny യാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. പലപ്പോഴും സിനിമയുടെ അണിയറയിൽ നിൽക്കുന്നവരെ പലർക്കും അറിയാൻ വഴിയില്ല. അറിയാത്തവർക്കായി ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുത്താം. പാപ്പച്ചൻ ഒളിവിലാണ് എന്ന സിനിമയുടെ ഡയറക്ടറാണ് അദ്ദേഹം. അതുമാത്രമല്ല പുഞ്ചിരിമുറ്റത്ത് ഇട്ടിക്കോര, നൂൽപ്പാലം, നയൻറ്റി നയൻ ക്രൈം ഡയറി എന്നിവയും അദ്ദേഹം സംവിധാനം ചെയ്ത ചിത്രങ്ങളാണ്. ഒരുപാട് ഗാനങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഈ അടുത്ത് റിലീസ് ചെയ്ത സൗബിന്റെ ചിത്രമായ മച്ചാന്റെ മാലാഖയിൽ അദ്ദേഹം നിരവധി ഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്. ഔസേപ്പച്ചൻ സാറാണ് അതിന് സംഗീതം നൽകിയത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ബിസിനസ് വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. സിന്റോ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
പുറത്ത് നോക്കുമ്പോൾ ഈ മോളിവുഡ് കാണുമ്പോൾ എല്ലാവർക്കും ഒരു സിനിമ സെറ്റ് ഇട്ടതുപോലെ തോന്നും. ശരിക്കും ഇത് ഹോട്ടലാണോ ഒരു സിനിമ സെറ്റാണോ?
ഇത് രണ്ട് സിനിമാക്കാർ കൂടി നടത്തുന്ന ഒരു ഹോട്ടൽ തന്നെയാണ്, restaurant തന്നെയാണ്, പക്ക ഫാമിലി.
മോളിവുഡ് എന്ന എന്താണ് പേരിട്ടത്?
മോളിവുഡാണ് നമ്മളെ ഇത് ഈ ഹോട്ടൽ ഇങ്ങനെ പണിയാനുള്ള എന്താ പറയുക, പ്രചോദനമല്ല, ഇന്ധനം, എന്താ പറയുക, ബഡ്ജറ്റ്.
പ്രചോദനം. ആ ആ
പിന്നെ അത് മാത്രമല്ല, എന്തെങ്കിലുമൊക്കെ ഒരു പേരിടനേക്കാട്ടും നല്ലതല്ലേ ഇതൊരു നാഷണൽ ഹൈവേ അല്ലേ, അപ്പോൾ ഇതിലേക്കൂടെ കടന്നു പോകുന്ന സിനിമാക്കാരൊക്കെ വരട്ടെ, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ആയിട്ടുള്ള ആൾക്കാർ കയറണം, അങ്ങനെയൊക്കെ രീതിയിലാണ് ഇതുണ്ടാക്കിയത്.
ഉം. ഉം ഉം. ഇപ്പൊ ഈ ലൈറ്റ് സെറ്റിങ്സ് ഒക്കെ ഇല്ലേ, ഇതൊക്കെ ആരാ? ചേട്ടൻ തന്നെയാണോ ചെയ്തത്?
അല്ല, ഇത് ഞങ്ങൾ ഞാനും നമ്മുടെ കൂടെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് ഇതിൻ്റെ പാർട്ട്ണർഷിപ്പ് ഉള്ളത്.
ഒരാളാരാ?
ഒരാൾ നേഹ, നേഹ എന്ന് പറഞ്ഞിട്ടുള്ള ആർട്ടിസ്റ്റ് തന്നെയാണ്.
ഉം ഉം. ഉം ഉം.
നമ്മുടെ ശശിയും ശകുന്തളയും എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഉണ്ടായിരുന്നു, നമ്മുടെ ആർ എസ് എമ്മിൽ ചെയ്ത പടം, അതിൻ്റെ അതിലെ ഹീറോയിനായിരുന്നു.
ആ ആ.
അവർ തന്നെ അവരുടെ തന്നെ പ്രൊഡക്ഷനായിരുന്നു.
ഉം ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ തമ്മിലൊരു സിനിമയുടെ ഒരു പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ച നടക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് വന്നിട്ടുള്ളൊരു ഐഡിയ ആണ്.
ഉം ഉം.
അപ്പോൾ ഞങ്ങളിങ്ങനെ ഇരുന്ന് ഇരുന്ന് ചർച്ച ചെയ്ത് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവമാണ് മോളിവുഡ്. നമ്മൾ വിചാരിച്ചിരുന്നത് എന്താ വെച്ചാൽ, ഇതിങ്ങനെ നമ്മുടെ ഷൂട്ടിന് ശേഷം ഉള്ള വരുന്ന സമയമുണ്ടല്ലോ, എപ്പോഴും നമുക്ക് എല്ലാ ഇരുപത്തിനാല് മണിക്കൂറും ഷൂട്ടല്ലല്ലോ.
ഉം ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള സമയങ്ങൾ ഇവിടെ സ്പെൻഡ് ചെയ്യുക, ഇതൊരു നല്ല രീതിയിൽ. പിന്നെ അത് മാത്രമല്ല, ഈ സമയത്ത് ഈ വഴിക്ക് ഇല്ല, ഹോട്ടൽസ് ഇല്ല.
ഉം.
ശരിക്കും പറയുകയാണെങ്കിൽ പാലിയേക്കര ടോൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ പാലക്കാട് റൂട്ടിൽ നാഷണൽ ഹൈവേ ആയതുകൊണ്ട് ലെഫ്റ്റ് സൈഡിൽ സർവീസ് റോഡില്ലാത്ത പാലിയേക്കര ടോൾ കഴിഞ്ഞാൽ നെക്സ്റ്റ് ടോളിന് മുമ്പ് ഒരു ഹോട്ടൽ ഇത് തന്നെയാണ്.
ഉം ഉം.
ആയി അതാണ് നമുക്ക് ഇതിനൊക്കെയുള്ള ഒരു ഒരു നമ്മുടെ ഒരു ട്രിഗറിങ് പോയിന്റ് എന്ന് പറയുന്നത്.
അപ്പൊ ഹോട്ടൽ തന്നെ തുടങ്ങിയത് ഈ സ്ഥലത്ത് ആരും ഇല്ലാത്തത് കൊണ്ട് നല്ല രീതിയിൽ എന്താ പറയാ പച്ച പിടിച്ച് വരുന്ന ഉള്ളത് കൊണ്ട് തന്നെയാണോ?
ഉറപ്പായിട്ടും. അല്ല, പച്ച പിടിച്ച് വരിക എന്നുള്ളതിനേക്കാൾ ഉപരി ഇത് നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത് നമ്മളുടെ കുറച്ച് കഥകൾ പറയുക, വർത്തമാനം പറയുക, കുറേ ആളുകൾ ഒത്തുചേരുന്ന സ്ഥലമാണല്ലോ ഹോട്ടൽസ് എന്ന് പറഞ്ഞാൽ.
ഉം ഉം.
പ്രത്യേകിച്ച് ഇതുപോലെ ഇതിലെ കടന്നു പോകുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ പാലക്കാട് ബേസ് ആയിട്ടുള്ള ആൾക്കാർ, പാലക്കാട് പോകുന്ന ആൾക്കാർ കൂടുതൽ.
ഉം ഉം.
അപ്പോൾ അവരെല്ലാവരും കൂടി വന്നിരിക്കുന്നു. സിനിമാക്കാരുടെ ഒരു കേന്ദ്രമാണല്ലോ പാലക്കാട് ഷൂട്ടുമായി ബന്ധപ്പെട്ട്.
ആ അതെ അതെ.
അപ്പോൾ ശരിക്കും സിനിമാക്കാരൻ മാത്രം പ്ലാൻ ചെയ്തിട്ടുള്ളതല്ല, പക്ഷെ ഞങ്ങളിത് ഇതൊരു ഇതിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ മൊത്തം അങ്ങനെയാണല്ലോ, വന്നിരിക്കാനും സ്പെൻഡ് ചെയ്യാനും ചെറിയ മ്യൂസിക്കൽ ഒരു ബാക്ക്ഗ്രൗണ്ടോട് കൂടിയിട്ട് വന്നിരുന്ന് സംസാരിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ കൂടുതൽ സംസാരിക്കുക, കഥ പറയുക.
ഉം. ആ അതെ അതെ, നല്ലൊരു ഉം ഉം.
അപ്പോൾ എപ്പോഴും നമ്മൾ ഇപ്പോൾ സിനിമയിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ പലതരം ഡിസ്കഷൻസ് എപ്പോഴും ഉണ്ടാവും.
ഉം ഉം.
ഇപ്പോൾ നേഹ പുറത്താണുള്ളത്, നേഹ യു കെ ബേസ്ഡ്.
ഉം.
അപ്പോൾ അദ്ദേഹം വരുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ ഇരുന്നിട്ട് പുതിയ പ്രോജക്റ്റുകളെ പറ്റി പറയും, കഥകൾ പറയും. ഇപ്പം ഞങ്ങളുടെ തന്നെ പ്രൊഡക്ഷനിൽ സിനിമ വരാനുണ്ട്, ഞങ്ങളുടെ തന്നെ അദ്ദേഹം നായികയായിട്ട് വരുന്ന ഒരു പടം ഞാൻ ചെയ്യുന്നുണ്ട്.
ഉം ഉം. Mollywood പ്രൊഡക്ഷൻ ആണോ?
Mollywood പ്രൊഡക്ഷൻ ഉണ്ട്, ഞങ്ങളുടെ ഒരു പ്രൊഡക്ഷൻ കൂടി നമ്മളിതിനോടൊപ്പം പ്ലാനിങ് ഉണ്ട്.
ഉം. ഉം ഉം.
അപ്പോൾ അതൊക്കെ സംഭവിക്കണം, സിനിമ ആയതുകൊണ്ട് സംഭവിക്കുമ്പോൾ മാത്രമല്ലേ പറയാൻ പറ്റുള്ളൂ.
ഉം. എത്ര വർഷമായി അപ്പോ ഹോട്ടൽ തുടങ്ങി?
ഇത് വർഷം എന്നൊന്നും പറയാനില്ല, ഒരു ആറു മാസമായിട്ടുള്ളൂ.
ശരിക്കും കറക്റ്റ് സ്ഥലം വരുന്നത് ആ, കുതിരാൻ തുരങ്കം കഴിഞ്ഞ് കുറെ മുന്നിലോട്ട് വരുമ്പോ ലെഫ്റ്റ് സൈഡില് ചെമ്മനംകുന്ന്.
അതെ, ഇത് ശരിക്കും പറഞ്ഞാൽ ചെമ്മണംകുന്നെന്നാണ് പറയുക.
ഉം.
തൃശ്ശൂർ പാലക്കാട് പാലക്കാട് റോഡ് ഇപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് എൻ എച്ച്.
ഉം ഉം.
നമ്മുടെ പാലിയേക്കര ടോള് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പന്നിയങ്കര ടോൾ എത്തുന്നതിന് മുൻപ് ഒരേ ഒരു ലെഫ്റ്റ് സൈഡിൽ സർവീസ് റോഡൊന്നും ഇല്ലാത്ത ഒരു സ്ഥലം.
ഉം.
അപ്പോൾ പരമാവധി ആളുകൾ, ലോറിക്കാർ, അവർക്കുള്ള ചെറിയ ഫുഡ് തൊട്ട് നമ്മൾ അത്യാവശ്യം ഫാമിലി വന്നു കഴിഞ്ഞാൽ ഒരുമിച്ച് പത്തും പതിനഞ്ചും പേർക്ക് വട്ടം കൂടി ഇരുന്ന് കഴിക്കാവുന്ന സെറ്റപ്പുകളൊക്കെ അതുണ്ട്.
ഉം. സ്ഥലമുണ്ട്.
പിന്നെ മജ്ലിസ് ഹട്ടായിട്ട് നമ്മൾ പുറത്തുണ്ട്.
ഉം ഉം.
സാധാരണ ഒരാൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുമില്ല എന്ന് പറഞ്ഞ് പോവില്ല, എല്ലാത്തരം ഫുഡുകളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ഉം. ഉം ഉം. എന്തൊക്കെയാണ് ഇതിലെ വെറൈറ്റി ഫുഡ്?
വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്ക് ഫ്രൈഡേ ടു സൺഡേ മൂന്ന് ദിവസം നമ്മൾ എല്ലാത്തരം വെറൈറ്റിയും പരീക്ഷിക്കുന്നുണ്ട്.
ഉം.
സാധാരണ പുട്ട്, കടല തൊട്ട് നമ്മുടെ ഈ സ്റ്റീംഡ് ബ്രെഡ്, അതേപോലെ തന്നെ ചിക്കൻ സ്റ്റൂ, അതിനകത്ത് പിടി കോഴിയിറച്ചി, പിന്നെ പിന്നെ സാധാരണ രീതിയിലുള്ള എല്ലാ ടൈപ്പ് ബിരിയാണി, ഹൈദരാബാദ് ബിരിയാണി, മലബാർ ബിരിയാണി, പാലക്കാടൻ ബിരിയാണി ഇല്ല, പാലക്കാടൻ ബിരിയാണി നമ്മൾ സെറ്റ് ചെയ്യുന്നില്ല.
ഉം. ഉം ഉം. പാലക്കാടൻ ബിരിയാണി ഉണ്ടോ? ആ ആ.
അതല്ലാതെയുള്ള എല്ലാ തരം ബിരിയാണീസ് ഉണ്ട്, മൂന്നാല് ടൈപ്പ് ബിരിയാണി ഉണ്ട്. പിന്നെ സാധാരണ ഉള്ള എന്താണ് ചപ്പാത്തി, പൊറോട്ട, അൽഫാം, മന്തി, കുഴിമന്തി അല്ല അൽഫാം മന്തി.
ഉം ഉം. ഉം. ഉം ഉം.
അപ്പോൾ ഇങ്ങനെ എല്ലാ സാധനവും ഉൾപ്പെടുത്തിയിട്ട് ഒരു ഡോറി കൂടെ കയറി കഴിഞ്ഞാൽ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഒരാൾ വിശക്കുന്ന ഒരാൾ പോവില്ല.
അങ്ങനെയുള്ള സെറ്റപ്പുകൾ.
അങ്ങനെയുള്ള എല്ലാ സെറ്റപ്പുകളും ഉണ്ട്.
ശരിക്കും ഇവിടെ സിനിമയുടെ ചർച്ചകൾ നടക്കാറുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതുപോലെ ഒരുപാട് സിനിമ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന്, ഒരു ലൊക്കേഷനും കൂടിയായി മാറിയിട്ടുണ്ട്.
ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതെ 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 അതെ.
അപ്പൊ ഏതൊക്കെ സിനിമയാ ഷൂട്ട് ചെയ്തത്?
അതായത് ഇപ്പൊ ലാസ്റ്റ് ഷൂട്ട് ചെയ്തത് ആഭ്യന്തര കുറ്റവാളി, ആസിഫിന്റെ പടം.
ആ ആ.
ആസിഫിന്റെ പടം ഒരു പോർഷൻ ഇവിടെ ഷൂട്ട് ചെയ്തത്.
ആ.
പിന്നെ ഒരു തമിഴ് പടം, പേരെനിക്കറിയില്ല, നമ്മുടെ വിജയ് സേതുപതിയുടെ ഒരു പടം കുറച്ച് ഇവിടെ ഷൂട്ട് ചെയ്തായിരുന്നു.
ഉം ഉം.
പിന്നെ വിജയ് സേതുപതിയുടെ ഒരു സിനിമ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ വിജയ് വിജയ് സേതുപതി വന്നു എന്ന് ചോദിക്കരുത്, ഓക്കെ?
വിജയ് സേതുപതി വന്നായിരുന്നോ?
അത് വന്നില്ല. അയാൾ വന്നായിരുന്നെങ്കിൽ ആ അപ്പൊ അങ്ങനെ ഒരു ഒരു പോർഷൻ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഞാൻ സോറി, അല്ല ഞാൻ ചോദിച്ചതാ. ആ.
പിന്നെ ഏതൊക്കെയോ സീരിയലുകൾ ഇവിടെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ ഇല്ലാത്തപ്പോൾ നമ്മൾ എറണാകുളത്താണല്ലോ എപ്പോഴും.
ഉം ഉം.
അപ്പോൾ ഇവിടെ ഇങ്ങനെ ഓരോ ദിവസം എന്തെങ്കിലുമൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ സേവ് the rate ഇഷ്ടംപോലെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും വരാം, സേവ് the rate shoot ചെയ്യാം.
Save the date.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ ബർത്ത്ഡേ സെലിബ്രേഷൻസ്, അതുപോലെ തന്നെ എന്തെങ്കിലും ഗെറ്റ് ടുഗദർ പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ നമ്മളിവിടെ സ്ഥലം ഫ്രീ ആയിട്ട് കൊടുക്കും. ഇവിടുന്ന് ഫുഡ് കഴിക്കണമെന്നുള്ള ഒരു ഇത് മാത്രമേ നമ്മൾ പറയാറുള്ളൂ.
ഒരു നിബന്ധന മാത്രമേ ഉള്ളൂ.
നിബന്ധനയല്ല,
നല്ല നിങ്ങൾക്ക് കച്ചവടം നടക്കണ്ടേ?
അല്ല അതാണ് ഫുഡ് കഴിക്കുക, എല്ലാവരും കൂടെ വട്ട വർത്താനം പറയുക, വട്ടം കൂടിയിരുന്ന് സംസാരിക്കുക, മോളിവുഡിനെ കുറിച്ച് പറയുക, അങ്ങനെയൊക്കെ തന്നെ.
ഉം. ഉം ഉം. സേവ് the date എന്ന് പറയുമ്പോ ഇവിടെ എങ്ങനെയാ സേവ് the date?
അതൊക്കെ ഞാൻ കാണിച്ചു തരുമ്പോൾ സേവ് the date എങ്ങനെയാണ്?
Sorry,
save the date സാധാരണ പെണ്ണും ചെക്കനും കല്യാണം കഴിക്കാൻ തീരുമാനിക്കുന്നു, അവരിവിടെ വെച്ച് കണ്ടുമുട്ടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കഥകൾ ഉണ്ടാക്കാലോ.
അയ്യോ അയ്യോ അതല്ല അതല്ല, ഇവിടെ എങ്ങനെയാണ്?
സേവ് the date എടുത്തിട്ടില്ലല്ലോ, ആ അതുകൊണ്ടാണ് അറിയാത്ത.
ഇല്ല ഇല്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല, എടുക്കണം.
പക്ഷെ സേവ് the date ഒക്കെ കാണണം. ഇപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങളുടെ ചെയ്ത വീഡിയോ മാത്രമല്ല കാണണ്ടേ, ഒരുപാട് പേര് നല്ല ആൾക്കാർ സേവ് the date ഒക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണണം.
ഞാൻ ഉദ്ദേശിച്ചതേ സേവ് the date എന്ന് പറയുമ്പോ ഇവിടെ ഏത് സ്ഥലമാ കൂടുതലായിട്ട് ആൾക്കാർക്ക് പ്രിഫർ ചെയ്യുന്നതെന്നാ?
അങ്ങനെ എങ്ങനെ പറയാ, ഇതിനകത്ത് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. വേണമെങ്കിൽ ദേ ഇവിടെ ഈ ഈ പറയുന്ന ചെയർ സെറ്റപ്പുകളുണ്ട്, അതിൻ്റെ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഹട്ടുണ്ട്, ഇതിൻ്റെ മുകളിലിരിക്കാം.
ആ ആ ആ ആ ആ ആ ആ അതൊക്കെ നമുക്ക് കുറച്ച് കഴിയുമ്പോ ഒന്ന് പരിചയപ്പെടുത്താം.
അതുകൂടാതെ വേറെ എന്താണ് ഉള്ളിലേക്കാണ്.
കുറെ സ്ഥലങ്ങളുണ്ട്, ഇതൊന്നുമല്ല, ഇതിന്റെ പുറകിലാണ് ഒരു സിനിമ സെറ്റ് പോലെയൊക്കെ ഒരുക്കിയിട്ടുണ്ട്, കാളവണ്ടിയൊക്കെ ആയിട്ട്.
ആ അതെ അതെ അതെ, കാളവണ്ടി ഉണ്ട്, കുതിരവണ്ടി ഉണ്ട്, എല്ലാ വണ്ടികളും ഉണ്ട്.
ആ അതെല്ലാം ഉണ്ട്, അതൊക്കെ കാണിച്ചു തരാം.
അതെ,
അപ്പോ ഈ ചിത്രമൊക്കെ വരച്ചത് ഒരു നൊസ്റ്റാൾജിക് ഫീലാണ് ഈ ചിത്രം.
ഇത് നമ്മുടെ സിനിമയിലെ ആർട്ട് ഡയറക്ടറായിട്ടുള്ള മഹേഷ് ശ്രീധറിൻ്റെ പരിപാടിയാണ്.
ആ ആ അദ്ദേഹമാണോ വരച്ചത്?
അതായത് ഞാൻ ഈ പുഞ്ചിരി പുഞ്ചിരിമുറ്റത്ത് ഇട്ടിക്കോര എന്ന് പറഞ്ഞ സിനിമ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതൊരു റീലോഞ്ച് ചെയ്യാൻ പ്ലാൻ ചെയ്തു. എന്താ വെച്ചാൽ ഇതിൻ്റെ കളറ് ആദ്യം ഗ്രീൻ ആയിരുന്നു, ഇത് മൊത്തം മാറ്റി നമ്മൾ യെല്ലോ ആൻഡ് ബ്ലാക്ക് ആക്കിയത് പുള്ളി വന്നിട്ടാണ്.
ഉം ഉം. ആ ആ ആ ആ ഉം ഉം.
പുള്ളി വന്ന് തീമൊന്നുമില്ല, കുറച്ചും കൂടി വിസിബിലിറ്റി എന്ന് പറയില്ലേ, കുറച്ചും കൂടി ഭംഗിയായിട്ട് ആളുകൾ കാണട്ടെ എന്ന് വിചാരിച്ചു.
അതെന്തെങ്കിലും തീമാണോ? ആ ആ ആ ഉം ഉം.
അപ്പോൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു മൂന്നാല് ദിവസം അടച്ചിട്ടിട്ട് മൊത്തം കളർ ചേഞ്ച് ചെയ്തു.
അപ്പൊ ഇങ്ങനെ വരക്കാനൊക്കെ നല്ല പൈസ പരിപാടിയില്ലേ?
എല്ലാം പൈസ പരിപാടി തന്നെ.
ഉം ഉം.
പണം പണം പോകുന്നു വരുന്നു, പണം ഉണ്ടാക്കുന്നു പോകുന്നു.
പിന്നെ സിനിമ, പിന്നെ പണം എന്ന് പറയുമ്പോ ക്രയവിക്രയം നടത്താനുള്ളതാണല്ലോ അല്ലെ?
ആ പിന്നെ സിനിമ. അതെ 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 അതെ, അതിൽ വിക്രയം മാത്രം നടക്കണുള്ളൂ, ക്രയം നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ അങ്ങനെ
അപ്പൊ ഇതൊക്കെ വരച്ചത് സിൻഡോ ചേട്ടൻ ചിത്രം വരക്കോ?
സിൻഡോ ചേട്ടൻ ചിത്രം വരയ്ക്കും, പക്ഷെ ഇതൊന്നും സിൻഡോ ചേട്ടൻ വരച്ചല്ല, ഇതൊക്കെ നമ്മുടെ മഹേഷ് ശ്രീധർ വരച്ച പടമാണ്.
ആ ആ അപ്പൊ ഈ പിക്ചറിൽ എന്തെങ്കിലും ഇങ്ങനെ വരക്കണം അങ്ങനെ വരക്കണം എന്നൊക്കെ ഐഡിയ ഒക്കെ കൊടുത്തായിരുന്നോ?
ഒരിക്കലും ഇല്ല, ഞാൻ ലൈൻ സ്കെച്ച് എന്ന് മാത്രം പറഞ്ഞുള്ളൂ.
ഉം ഉം.
അത് മുഴുവൻ തീരുമാനിച്ചത് നമ്മുടെ ആർട്ട് ഡയറക്ടർ തന്നെയാണ്. പുള്ളി തന്നെ പുള്ളിയുടെ ഐഡിയയിൽ സാധനങ്ങൾ സെറ്റ് ചെയ്തു. അതുപോലെ തന്നെ ഇത് ഒരു ആർട്ട് ഡയറക്ടർ മാത്രമല്ല, അതിന് മുൻപ് മനു അബ്ബ എന്ന് പറഞ്ഞിട്ടൊരു അബ്ബ ഡിസൈൻസ് ഉണ്ട് ചേലക്കരയിൽ.
ഉം ഉം.
പുള്ളി പുള്ളിയുടെ ഐഡിയയിലുള്ള ബോർഡ് വർക്കുകളൊക്കെ കാര്യങ്ങൾ ചെയ്തു. പിന്നെ എൻ്റെ കൂടെ എൻ്റെ സന്തത സഹചാരിയായിട്ടുള്ള എൻ്റെ ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ ഉണ്ട്, ബിനു മാധവ്.
ഉം ഉം.
പുള്ളിയാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് അങ്ങനെ ഡിസ്കസ് ചെയ്ത് അങ്ങനെ ഉണ്ടാക്കി.
ആ ആ ആ ലൈറ്റൊക്കെ നല്ല രസമുണ്ട്, ചതുരം പോലെയുള്ളതൊക്കെ.
ഇങ്ങനെ കാശ് മുടക്കിയാൽ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ലൈറ്റ്സുകൾ നമ്മുടെ വിപണിയിൽ കിട്ടും.
ആ ആ ഇതോ ഇത് മറ്റേ കുത്തബ് മിനാർ അല്ല, ഒരു ഇത് ഒരു നല്ല ഭംഗിയുള്ള,
മിന്നാറ ഇല്ല, ഇതൊക്കെ പ്രിയദർശൻ സിനിമകളിൽ കണ്ടിട്ടുള്ള മിന്നാരം തൊട്ട് ഉള്ള സാധാരണ നമ്മുടെ എന്താ പറയുക പാർക്കിലൊക്കെ കാണുന്ന ലൈറ്റ്സ് ആണ്.
ആ നല്ല ഭംഗിയുണ്ട് അത്.
ആ ഈ ഭംഗി ആളുകൾ കാണണം, അതിന് വേണ്ടി തന്നെയാണ്.
ഉം, ഇതിനൊക്കെ നല്ല റേറ്റ് ഉണ്ടോ?
ഇതിനൊക്കെ നിസ്സാര റേറ്റല്ലേ ഉള്ളൂ.
ആ ആ
ഇതിനൊരു നയൻ ഫിഫ്റ്റി ഒക്കെ ഉള്ളൂ ഈ ബൾബിന്, ഈ ഇതിൻ്റെ ഇതിന്.
ആ ഒരെണ്ണത്തിന്.
പിന്നെ ബാക്കിയൊക്കെ നമ്മൾ ഒരു പത്ത് മുപ്പതെണ്ണം നമ്മളിവിടെ മൊത്തത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം ഉം. ആകെ മൊത്തം കച്ചവടം ഉണ്ടോ ഇതൊക്കെ നമ്മൾ സെറ്റപ്പ് ആക്കി വെച്ചിട്ട്?
ആ അതാണ് അതിൻ്റെ ഒരു വേറൊരു ചോദ്യം. ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ള കച്ചവടം ഇല്ല, എന്ന് വെച്ചാൽ സീസണല്ല.
ആ ആ
ഒന്നാമത്തെ ദിവസം നമ്മുടെ ക്രിസ്ത്യൻസിൻ്റെ നോമ്പ്, മുസ്ലിംസിൻ്റെ നോൻപ്, അതുപോലെ കുട്ടികളുടെ എക്സാം, ഇതൊക്കെയായിട്ട് മൊത്തത്തിൽ ഹൈവേ കച്ചവടം ഒരു തിരക്കുള്ള സാഹചര്യം ഇല്ല.
ഉം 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 ഉം.
എന്നാൽ പോലും നമ്മുടെ യൂത്ത് രാത്രി ഒരു ഇത് നമ്മളൊരു നൈറ്റ് ഒരു ടു ഓ ക്ലോക്ക് വരെ ഉണ്ട്.
അതെ അതെ. എത്ര മണി വരെ? ആ ഉം.
അപ്പോൾ ഒരു പന്ത്രണ്ട് മണിക്കും രണ്ട് മണിക്കും ഇടയിൽ ഒരു ഗ്രൂപ്പ് ഓഫ് നമ്മുടെ യൂത്ത് കയറും.
ആൾക്കാർ വരും.
അവർ വരും. അവർ വന്നിരുന്ന് ഞാൻ പതുക്കെ പാട്ടൊക്കെ വെച്ച് കൊടുത്ത് ഞാനിവിടെ ഉള്ളപ്പോൾ എല്ലാവരും കൂടെ നിൽക്കും. അതല്ലെങ്കിൽ നമുക്ക് നമ്മുടെ സ്റ്റാഫ് ഒരു ഒരു പതിമൂന്ന് പതിനാല് പേര് സ്റ്റാഫുണ്ട്. അപ്പോൾ അവർ രണ്ട് ഷിഫ്റ്റായിട്ടാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്.
എല്ലാ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നവരാണ് പല.
അന്യ സംസ്ഥാന തൊഴിലാളികൾ മാത്രമല്ല, നമ്മുടെ ഷെഫ് ഒക്കെ നമ്മുടെ മലയാളി തന്നെയാണ്, നമ്മുടെ നാട്ടുകാരനാണ് സിൽജോ.
ഉം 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 ഉം
അതുപോലെ ആസാമീസായിട്ടുള്ള ഒരു മൂന്ന് പയ്യന്മാരുണ്ട്.
ഉം ഉം.
പിന്നെ ക്ലീനിങ് സ്റ്റാഫ് ഉണ്ട്, പിന്നെ നമ്മുടെ പാലക്കാടുള്ള ചേച്ചിമാരുണ്ട്. അങ്ങനെ അത്യാവശ്യം ഒരു ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ ഉള്ള ആൾക്കാരെല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്. അപ്പൊ ശരിക്കും ഇവിടെ ഒന്നും അവസാനിക്കുന്നില്ല, പുറകിലോട്ടല്ലേ ഇനിയല്ല?
പുറകിലോട്ടുണ്ട് അത്യാവശ്യം കാണാനുള്ള നമ്മുടെ സിനിമാറ്റിക് ആയിട്ടുള്ള കുറേ സംഭവങ്ങൾ അവിടെ വരച്ചു വെച്ചിട്ടുണ്ട്, ചിത്രങ്ങളുണ്ട്.
ഉം, കാണാന്നല്ലേ. ഉം ഉം
അതുമായി ബന്ധപ്പെട്ട് ഇരുന്ന് വർത്താനം പറയുന്നവർക്ക് വർത്താനം പറയാനുള്ള സ്പേസ് ഉണ്ട്.
ഉം. പിന്നെ പ്രണയ ജോഡികൾക്കൊക്കെ വന്നിരിക്കാൻ പറ്റിയ പ്ലേസാ.
പിന്നെ പ്രണയ ജോഡികൾ അവർക്ക് പ്രത്യേകിച്ച് സ്ഥലം വേണമെന്നില്ലല്ലോ, അവർ വരുന്നു, പല പല സ്ഥലങ്ങളിലായിട്ടിരിക്കുന്നു. അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ തിരഞ്ഞെടുത്ത് അവർ തന്നെ കണ്ടുപിടിച്ചിരിക്കുന്നു.
ആ ആ
ഒരു ചായയും ഒരു കാപ്പിയുമായിട്ട് ചിലപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരിക്കുന്ന ആൾക്കാരുണ്ട്, നമ്മുടെ കൊച്ചിയിലെ കാണുന്ന പോലെ. പക്ഷെ അങ്ങനെ വരും
ആ, ആ, അതുപോലെ ഉണ്ടോ? അങ്ങനെ പല ഹോട്ടലുകളും എന്താ പറയാ, മറ്റേ താഴ്വാരൊക്കെ ഒരു ചായയും വ- കൊണ്ട് എല്ലാരും ഇരിക്കും.
അല്ല, ഇത് ഇതെന്ന് വെച്ചാൽ ഇത് നമ്മൾ നമ്മളെ അവരെ സന്തോഷിപ്പിക്കുന്ന ഒരു ഒരു സ്പേ ഒരു സ്പേസായി മാറ്റുക എന്നുള്ളതാണല്ലോ നമ്മുടെ ആ സമയത്ത് നിങ്ങളൊരു ചായയാണല്ലോ കുടിച്ചുള്ളൂ എന്ന് ചോദിക്കേണ്ട ആവശ്യം ഇവിടെ ഇല്ല.
ഇല്ല.
അപ്പോൾ അതുകൊണ്ട് അവരവരുടെ നല്ല നിമിഷങ്ങൾ സ്പെൻഡ് ചെയ്യാൻ മോളിവുഡ് തിരഞ്ഞെടുക്കുന്നതിൽ I am happy, we are happy to.
ഉം. ഉം ഉം. അപ്പൊ ഈ കാണുന്നതൊന്നും അല്ല മോളിവുഡിന്റെ ഭംഗി, ഇതിന്റെ പുറകിലാണല്ലേ?
ഇനി കാണാനുള്ളതാണ് കുറച്ചും കൂടി ഭംഗിയുള്ളത്.
അപ്പൊ നമുക്ക് അവിടത്തോട്ട് പോവാം, വാ.
ഓക്കെ, ഉറപ്പായിട്ടും വാ.
അപ്പൊ ഇതാണല്ലേ മോളിവുഡിന്റെ പുറകിലുള്ള നല്ലൊരു സ്ഥലം.
അതെ അതെ അതെ, അത്യാവശ്യം
എന്താണ് ഈ ഒരു തീം? നമ്മുടെ പത്മരാജൻ സാറുണ്ട്, മാധവിക്കുട്ടിയുണ്ട്, ഇനി വേറെ ആരെങ്കിലും ഒക്കെ ഉണ്ടോ?
അതെ. ലോഹിദാസ് ഉണ്ട്, അവരവരുടെ ഗ്യാങ് ഉണ്ട്. പിന്നെ ഒരറ്റം തൊട്ട് മറ്ററ്റം വരെ കുറേ നിറയെ വില്ലന്മാരുണ്ട്. മലയാള സിനിമയിൽ വില്ലന്മാരെ മാത്രം വെച്ചുകൊണ്ടുള്ള ഒരു ഏരിയ മുഴുവൻ അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം ഉം. തീം അതെന്താ ബാബു ആന്റണി, പിന്നെ കീരിക്കാടൻ ജോസ്.
കീരിക്കാടൻ ജോസ് അല്ലത് മമ്മൂക്കയാണ്. എൻ്റെ കർത്താവ്, കീരിക്കാടൻ ജോസ്
അയ്യോ അതല്ല, ഇവിടുന്ന് കാണുമ്പോ അങ്ങനെ
ശരിയാവില്ല കേട്ടോ, ഇത് ശരിയാവില്ല.
അല്ല, ഇവിടുന്ന് കാണുമ്പോഴേ
ആ ഇവിടെ നിന്ന് കാണണ്ട, ഇത് അവിടെ നിന്ന് കാണുക, കുറച്ച് മുന്നോട്ട് കയറി നിന്നിട്ട്.
മോളിവുഡിന്റെ മുന്നിലേക്കാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. പുറകിലെ ഈ ഒരു ഏരിയ ആണ് ഭയങ്കര നൈസ് ആയിട്ടുണ്ട്.
അതെ അതെ, എനിക്കും ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഞങ്ങളും പ്ലാൻ ചെയ്തതെന്ന് വെച്ചാൽ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ മ്യൂസിക്കൽ പ്രോഗ്രാമൊക്കെ ഇടയ്ക്കിടയ്ക്ക് വെച്ച് സെറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയായിരുന്നു നമ്മളും വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം. ഉം ഉം. ഉം.
ഇടയ്ക്കിടയ്ക്ക് എന്നാലും ഒരു വീക്കെൻഡിലൊക്കെ നമ്മൾ ഒരു പ്രോഗ്രാം വെക്കും, ഏതെങ്കിലും നമ്മളുടെ തന്നെ മ്യൂസിക്കൽ ടീംസിനെ വെച്ചിട്ട് നമ്മൾ ചെറിയ പാട്ടുകളും അതിൻ്റെ തന്നെ ഒരു ഓഫർ ഇട്ടിട്ട് അങ്ങനെ പരിപാടികളൊക്കെ വെക്കും.
ഉം ഉം. ഉം ഉം.
പിന്നെ അത് മാത്രമല്ല, ഈ കാണുന്ന സ്റ്റേജിൽ നമ്മളിടയ്ക്ക് പരിപാടികൾ ഇവിടെ കൊടുക്കും ആളുകൾക്ക്.
ഉം ആ ആ
അപ്പോൾ അവരവരുടെ അവരുടെ ബർത്ത്ഡേ പരിപാടികൾ, എന്തെങ്കിലും സെലിബ്രേഷൻസ് ഒക്കെ അവർ നടത്തും.
ഉം ഉം.
അവർ ഈ സ്ഥലം മാക്സിമം അവർ യൂട്ടിലൈസ് ചെയ്യും. അങ്ങനെ അത് തന്നെയാണ് നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത്. വെച്ചാൽ ആളുകൾ ഇവിടേക്ക് എത്തുക, ഇതിൻ്റെ ഈ ഒരു അറ്റ്മോസ്ഫിയർ, പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു നമ്മുടെ ഒരു റോഡ് സൈഡിൽ നമുക്ക് തന്നെ പ്രാദേശികമായിട്ട് കുറേയധികം സുഹൃത്തുക്കളും ബന്ധങ്ങളും ഉണ്ടല്ലോ.
ഉം ഉം. അതെ,
അപ്പോൾ അവർക്കൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നൊരു സ്പേസ് ആക്കി മാറ്റുക എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ.
നല്ല. പിന്നെന്ന് പറഞ്ഞാൽ ഇവിടെ ആ, ഈ ഇവിടെയാണെങ്കിൽ വില്ലന്മാരുടെ ഫോട്ടോസ് ആണ് വരച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പുറകില് ആ, പപ്പേട്ടനുണ്ട്, ആ, മാധവിക്കുട്ടി, ഒരു സിനിമ ഹട്ട്, ഒരു കാളവണ്ടി, ഈ ഒരു അങ്ങനെയുള്ളൊരു തോട്ടൊക്കെ എങ്ങനെയാ വന്നത്?
അതെ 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 അതെ. അല്ല, ഇത് സത്യത്തിൽ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആവണം എന്ന് തന്നെയാണ് നമ്മൾ വിചാരിച്ച് തുടങ്ങിയത്. അപ്പോൾ ആർട്ടിസ്റ്റുകളുടെ പെയിൻറ്റിങ്സ് പ്ലാൻ ചെയ്യുമ്പോൾ എപ്പോഴും ലോഹിദാസും പത്മരാജനും മാധവിക്കുട്ടിയും കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചപ്പോൾ ഇപ്പോൾ സാധാരണ നമ്മൾ ലാലേട്ടനെയും മമ്മൂക്കേനെയും ഒക്കെയാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്.
ഉം. ഉം ഉം.
അപ്പോൾ നമ്മളെന്ത് വിചാരിച്ചു, ഇവരുടെയൊക്കെ പടങ്ങളിൽ വന്ന മുണ്ടക്കൽ ശേഖരനും നമ്മുടെ എന്താ പറയുക ആറാം തമ്പുരാനിലെ വില്ലൻ, അങ്ങനെ ഒറ്റ ഒരറ്റത്തും തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ റിസബാവയുടെ ജോൺ ഹോനായി, അങ്ങനെ എല്ലാ ആൾക്കാരെയും ഉൾപ്പെടുത്തി.
ഉം. ഉം ഉം.
അതേപോലെ തന്നെ നമ്മളുടെ മറ്റേ എന്താണ് റാംജി റാവു, എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കുറച്ച് ഏരിയകൾക്ക് ഒരു ഒരു പുതുമ, എന്തെങ്കിലും ഒരു പുതിയ.
ആ ആ. പുതുമ എന്ന് വെച്ചാ അല്ലെങ്കിൽ നമ്മള് ഡ- അവരുടെ മമ്മൂക്കയുടെ ആയാലും മോഹൻലാലിന്റെ ആയാലും ദിലീപിന്റെ അവരുടെയൊക്കെ ആണെങ്കിൽ നമ്മൾ നേരിട്ട് കാണുന്ന സിനിമയിലല്ലാത്ത ഉള്ള ഫേസ് ആണ് എപ്പോഴും വരക്കാറ്. ഇത് ശരിക്കും ഓരോ കഥാപാത്രത്തിനെയാണ് വരച്ചു വെച്ചിട്ടുള്ളത്.
അതെ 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 അതെ. അതിപ്പോൾ നമ്മുടെ ഒരു ആഗ്രഹം, നമ്മളുടെ മനസ്സിലുള്ള കുറച്ച് വിഷ്വൽസ് ഉണ്ടല്ലോ, അതൊക്കെ എവിടെയെങ്കിലുമൊക്കെ കാണണം, പ്രദർശിപ്പിക്കണം എന്നുള്ള ആഗ്രഹം തന്നെയാണ്.
ഉം ഉം. ഉം ഉം.
പിന്നെ അത് നിൽക്കും, ചെയ്തു വെച്ച് കഴിഞ്ഞാൽ കുറേ കാലത്തേക്ക് ആളുകൾ ശ്രദ്ധിക്കും.
ഇതാരാ വരച്ചത്?
ഇത് വരച്ചത് നമ്മളുടെ തന്നെ ഒരു മിഥിലാജ് എന്ന് പറയുന്നൊരു പയ്യൻ അവിടെ അടുത്തുള്ള, അത്യാവശ്യം വരച്ചിട്ടുണ്ട്.
ഉം ഉം. നല്ല രസമായിട്ട് വരച്ചിട്ടുണ്ട്.
അവൻ അത്യാവശ്യം നല്ല കഴിവുള്ളൊരു പയ്യനാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ള ആളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചു. പിന്നെ ഫ്രണ്ടിലത്തെ പടങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, മഹേഷ് ചേട്ടനാണ് വരച്ചിട്ടുള്ളത്.
ആ ആ ആ. ഇനി സിനിമ ഹട്ടൊരു സിനിമ ഡിസ്കഷനൊക്കെ പറ്റിയ
ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ സിനിമാക്കാർ വന്നു കഴിഞ്ഞാൽ ഞാനിവിടെ ആണ് സെറ്റ് ചെയ്യുക. ഇവിടെ വന്നിരുന്ന എല്ലാവരും കൂടെ വന്ന് പ്ലാൻ ചെയ്യും.
ഉം ഉം ഉം.
അത്യാവശ്യം ആർട്ടിസ്റ്റുകളൊക്കെ വരുമ്പോൾ ആരെങ്കിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളങ്ങനെ അങ്ങനെ ഇരിക്കും.
ഉം ഉം.
പിന്നെ എന്തെങ്കിലും ചെറിയ പാട്ട് കച്ചേരി പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിവിടെയാണ് വരാറുള്ളത്.
അപ്പൊ ഇവിടെ തന്നെയാണ് ഇഷ്ടം അല്ലേ, നന്നായി ഇരിക്കാൻ ഒറ്റക്കൊക്കെ?
ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇവിടെയാണ്. അപ്പം നമ്മളുടെ പാർട്ട്ണറും കൂടി വരും വരണം. അവരെ കൂടി വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി രസമാണ്.
ഉം ഉം.
അവർക്കാകുമ്പോൾ അവരും കൂടി ഉൾപ്പെടുന്ന ഒരു പരിപാടിയാണല്ലോ. ഞങ്ങൾ രണ്ടുപേരും കൂടി തുടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഞങ്ങളുടെ രണ്ടുപേരുടെയും ഇഷ്ടങ്ങളാണ് ഇതൊക്കെ.
അതെ അതെ.
അപ്പോൾ പാർട്ട്ണർ ഇപ്പോൾ ഒരു പുതിയ പ്രോജക്റ്റ് തുടങ്ങാതിരിക്കുന്നുണ്ട്, അത് കാരണം എത്തും എത്തും എന്നാണ് വിചാരിക്കുന്നത്.
പാർട്ട്ണർ വേഗം വരുവോ? ഉം ഉം.
ഇപ്പം നെക്സ്റ്റ് വീക്കൊക്കെ ആകുമ്പോഴേക്കും ഏകദേശം തീരുമാനമാവും.
അപ്പൊ മോളിവുഡ് ഭയങ്കര രസമായിട്ടുള്ള ഒരു restaurant ആണ്. ഒരു സംവിധായകൻ നടത്തുന്ന restaurant ആണ്. ഒരു പങ്കാളിയും കൂടി ഉണ്ട്. ഭയങ്കര രസമായിട്ട് ഇവിടെ കാളവണ്ടി, സിനിമ ഹട്ട്, എല്ലാവർക്കും ഒരു സിനിമ ഡിസ്കഷനൊക്കെ വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു ഏരിയ ആണ്. ഇവിടെ ഭക്ഷണവും വന്ന് കഴിക്കാം, അതോടൊപ്പം
ഭക്ഷണം വന്ന് കഴിക്കാൻ നല്ല ഭക്ഷണം കഴിക്കാൻ വരിക, എന്നിട്ടുള്ള ഡിസ്കഷൻസ്, എന്നിട്ടുള്ള പാട്ട് കേൾക്കൽ, എന്താ പറയുക, ഡിസ്കഷൻസ് എന്ത് വേണമെങ്കിലും ആവാം.
ആ ആ
ഭക്ഷണം ആണ് നമ്മളുടെ പ്രത്യേകിച്ച് ഇതിൽ ഇവിടുന്ന് കഴിച്ചിട്ട് പോയ ഒരാൾ ഇതുവരെ മോശം പറഞ്ഞായിട്ട് എനിക്കറിയില്ല.
ആ ആ ആ ആ.
ആ, ഓരോ ദിവസവും നമ്മൾ ഏറ്റവും നല്ല ഫുഡ് ഉണ്ടാക്കാം, എന്തൊക്കെ തരത്തിൽ വെറൈറ്റി കൊടുക്കാം.
ഉം, ഉം.
അതുപോലെ തന്നെ നമ്മൾ യൂട്യൂബിൽ പല സ്ഥലങ്ങളിൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന ഫുഡ് ഉണ്ടല്ലോ.
ഉം.
ഇപ്പോൾ ഈ അടുത്ത കാലത്ത് സ്റ്റീംഡ് ബ്രെഡും സ്റ്റൂവും ഇസ്റ്റൂ എന്ന് പറയുന്ന കറിയും നന്ന- നല്ല രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്.
ഉം, ഉം. ഉം, ഉം. അത് നമ്മുടെ ജോജു ചേട്ടൻ പറഞ്ഞ
ഈ സാധനം നമ്മളിവിടെ കൊണ്ടുവന്നു, ഇവിടുത്തെ ആളുകൾക്ക് വൈകുന്നേരം. അത് ഞാൻ കണ്ടിട്ടില്ല.
രണ്ടും
ആ, അതല്ലാതെ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമൊക്കെ തുറന്നു കഴിഞ്ഞാൽ നമ്മളെ ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോൾ നോക്കുന്നത് പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഈ പറയുന്ന സിനിമാറ്റിക് ആയിട്ടുള്ള എന്ത് പുതിയ സംഭവങ്ങൾ വരും. ഇന്ന് ഇപ്പം അങ്ങനെയല്ല നോക്കണം. ഈ restaurant തുടങ്ങിയതിന് ശേഷം നേഹ എനിക്ക് നേഹ എനിക്ക് യു കെ നിന്ന് അയച്ചു തരും ഇങ്ങനെയുള്ള സാധനങ്ങൾ നോക്കുക.
ഫുഡ്
അപ്പം ഞാൻ ആ ഇതൊക്കെ കൊള്ളാം എന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ പരീക്ഷിക്കും. ഇങ്ങനെയൊക്കെ തന്നെയാണ് പരിപാടികൾ.
എല്ലാ പരീക്ഷണങ്ങളും വിജയമാവാറുണ്ട്.
ഏയ് തൊണ്ണൂറ് ശതമാനം പരാജയപ്പെടുകയും അതിൽ ഒന്നോ രണ്ടോ മാത്രം രക്ഷപ്പെടുകയും ചെയ്യും. അങ്ങനെ.
അപ്പോ ഡയറക്ടർ പറഞ്ഞതുപോലെ തന്നെ, സിന്റോ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടുള്ള ഡിസ്കഷനാണ് ഇവർ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവരും ഭക്ഷണവും കൂടി കഴിച്ചാൽ ഇവർക്ക് കച്ചവടമൊക്കെ നടന്ന് ഇവർക്ക് ഇവരും വളരണ്ടേ.
അതെ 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 അതെ
അപ്പോ അപ്പോ എന്താ പറയാ, പാലക്കാട് പോകുന്ന റൂട്ടിലാണ് Mollywood Restaurant ഉള്ളത്. അപ്പൊ ഇവിടെ വരികയും ചെയ്യാം, ഭക്ഷണവും കഴിക്കാം, ഡയറക്ടർ കാണുവാണെങ്കിൽ ഒരു അവസരവും ചോദിക്കാം അല്ലേ?
അതെ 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 എനിക്ക് അവസരം കിട്ടണം, അപ്പോൾ ഞാൻ അവസരം കൊടുക്കും.
അങ്ങനെയല്ലേ? Okay, set. അപ്പോ.